ഇത് ഈ വനിതാ ദിനം എന്ന് പറയുന്നത് തന്നെ ചരിത്രത്തിൽ സ്ത്രീ തൊഴിലാളികൾ നടത്തിയ രക്തരൂക്ഷിതമായ ഒരു തൊഴിൽ സമരത്തിൻ്റെ ഓർമ്മയ്ക്കുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച്, തെരുവിലിരുന്ന് സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം ഈ വനിതാ ദിനം ഞങ്ങൾ ഏറ്റവും ആദരവോടുകൂടിയാണ് ഞങ്ങളതിനെ ഇന്ന് ആചരിക്കുന്നത്.
ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കൊണ്ട് ഒരു കേരളത്തിലെ ഒരു കുടുംബത്തിന് ജീവിച്ചു പോകാൻ കഴിയില്ല. ഇതാണ് പ്രധാനമായിട്ടും മുമ്പോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത് വർദ്ധിപ്പിക്കണം. കഴിഞ്ഞ ബജറ്റിന് മുമ്പ് തന്നെ ഇത് പലതവണ ഞങ്ങൾ ആവശ്യപ്പെട്ടാണ്. ബജറ്റിൽ പൂർണ്ണമായിട്ടും അവഗണിച്ചു. ഈ അവഗണനയ്ക്കെതിരായിട്ടാണ് ഈ സമരം തുടങ്ങിയിരിക്കുന്നത്. വേതനം കൊടുക്കണം, ഇവർക്ക് പണിയെടുക്കുന്നതിന് ആവശ്യമായ എല്ലാ സേവന വേതന വ്യവസ്ഥകൾ ഉണ്ടാക്കണം, പെൻഷൻ ഉണ്ടാവണം, അതേപോലെ റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങൾ കൊടുക്കണം എന്ന ആവശ്യം എല്ലാ ഭാഗത്തുനിന്നും ഉയർന്നിരിക്കുകയാണ്.
ആശമാരുടെ സമരം ഇപ്പോൾ ഒരു മാസം പിന്നിടുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് വനിതാ ദിനത്തോടനുബന്ധിച്ച് ഇവർ ഇവരുടെ സമരം കൂടുതൽ ശക്തമാക്കുന്നുണ്ട്. സർക്കാരിനോട് ആവശ്യങ്ങൾ ഊന്നി പറയുകയാണ്. ഇപ്പോൾ നമ്മളോട് ഒപ്പം മിനി അവറുകളുണ്ട്. അദ്ദേഹം തന്നെ നമ്മളോട് പറയും എന്താണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. ഇന്നൊരു വനിതാ ദിനം കൂടെ ആകുമ്പോൾ എന്താണ് സർക്കാരിനോടും?
ഞങ്ങളുടെ സമരം ഇന്ന് ഇരുപത്തിയേഴാമത്തെ ദിവസമാണ്. രാപ്പകൽ സമരം, അതിജീവന സമരം. അതിനിടയിലാണ് ഈ വനിതാ ദിനം വന്നിരിക്കുന്നത്. ഈ വനിതാ ദിനത്തിൽ ആശാവർക്കർമാരോടൊപ്പം ചേർന്നുകൊണ്ട് കേരളത്തിലെയും ഇന്ത്യയിലെയും ബൗദ്ധിക രംഗത്തുള്ള ആളുകൾ, സാംസ്കാരിക കലാരംഗത്തുള്ള ആളുകൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇത് ഈ വനിതാ ദിനം എന്ന് പറയുന്നത് തന്നെ ചരിത്രത്തിൽ സ്ത്രീ തൊഴിലാളികൾ നടത്തിയ രക്തരൂക്ഷിതമായ ഒരു തൊഴിൽ സമരത്തിൻ്റെ ഓർമ്മയ്ക്കുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച്, തെരുവിലിരുന്ന് സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം ഈ വനിതാ ദിനം ഞങ്ങൾ ഏറ്റവും ആദരവോടുകൂടിയാണ് ഞങ്ങളതിനെ ഇന്ന് ആചരിക്കുന്നത്, അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സമരം ശക്തമായി മുന്നോട്ട് പോകും.
ഒരു മാസം പിന്നിടുകയാണല്ലോ, അപ്പോഴും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ശക്തമായിട്ടുള്ളൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പം ഈ സമരം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ഈ സമയം കളയാൻ വേണ്ടി പാട്ട് പാടുന്നു, അതായത് ഫുൾ ടൈം എന്റർടൈൻമെന്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുമ്പോഴും അതിനെയും പരിഹസിക്കുന്ന ഒരു വിഭാഗമാണല്ലോ ഉള്ളത്.
ഞങ്ങളതിനെ പരിഗണിക്കുന്നില്ല. കാരണം അത് പരിഹസിക്കുന്നവർ പരിഹസിക്കട്ടെ. ഈ സംഘടനകൾക്ക് എത്ര ദിവസം ഒരു സമരം ചെയ്യാൻ പറ്റും? ഞങ്ങളുടെ പാട്ടുപാടുക മാത്രമല്ല, ഞങ്ങളിവിടെ ജീവിക്കുകയാണ്. ഞങ്ങളിവിടെ ഭക്ഷണം പാചകിക്കുന്നുണ്ട്, അത് കഴിക്കുന്നുണ്ട്, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഇവിടെ നിറവേറ്റുന്നുണ്ട്. ഞങ്ങൾ ഒരു സമരം നടന്നു, ഇത് വെറുമൊരു സമരമല്ലല്ലോ, ഇത് കേരളത്തിലൊട്ടാകെ ഒരു സമരമാണ്. പരിഹസിക്കുന്നവർ ഇനിയും പരിഹസിക്കട്ടെ, അവരൊറ്റപ്പെട്ടുള്ളൂ.
ഒരു മാസത്തോളമായിട്ട് ഈ സമരം നീണ്ടോണ്ട് നീണ്ടു നിൽക്കുകയാണ്. അപ്പോഴും ഇവരുടെ ആവശ്യം പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. എന്താണ് ഇതിനോട് പ്രതികരിക്കാനുള്ളത്?
ഇരുപത്തേഴ് ദിവസം പൂർത്തിയായിരുന്നു സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടക്കുന്ന രാപ്പകൽ സമരം. അതേപോലെ തന്നെ ഇരുപതാം തീയതി ആരംഭിച്ചിരിക്കുന്ന അനിശ്ചിതകാല പണിമുടക്കും തുടരുകയാണ്. പക്ഷേ ഗവൺമെൻറ് ആദ്യ വട്ടം ഒരു ചർച്ച നടത്തിയെങ്കിലും പ്രധാനപ്പെട്ട ഡിമാൻഡുകളിലെ കുറിച്ച് ചർച്ച ചെയ്യാനോ അത് പരിഹരിക്കാനോ അവർ തയ്യാറായി. അതിനെ തുടർന്നാണ് ഈ സമരം ഇങ്ങനെ നീണ്ടുപോകുന്നത്. ഈ സമരത്തോടുള്ള ഗവൺമെൻറ്റിൻ്റെ ആറ്റിറ്റ്യൂഡല്ല ജനങ്ങൾക്കുള്ളത്. ഈ കേരളം മുഴുവനും കേരളത്തിലെ എന്ന് മാത്രമല്ല ദേശീയമായിട്ട് പോലും പണിയെടുക്കുന്ന ഈ ആശാ വർക്കേഴ്സിനോട്, അവരുടെ ഡിമാൻഡിനോട്, അവരുടെ സമരത്തോട് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ദിനംപ്രതി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ കേരളത്തിൽ സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന മറ്റൊരു സമരം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. അത്രമാത്രം പിന്തുണയാണ് എല്ലാ ഭാഗത്തും കിട്ടിയിരിക്കുന്നത്. എന്നാൽ സമരങ്ങൾ കാര്യമായിട്ടില്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇതുപോലെ ഒരു സമരം കാണുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഈ സ്ത്രീ തൊഴിലാളികൾ, ആശാ വർക്കേഴ്സ് എത്രമാത്രം ബുദ്ധിമുട്ടിയ ചൂഷണത്തിലാണ് അധിഷ്ഠിതമായിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നവർ മനസ്സിലാക്കുകയാണ്. ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് അവർക്ക് കിട്ടുന്നത്. ഏഴായിരം രൂപ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കൊണ്ട് ഒരു കേരളത്തിലെ ഒരു കുടുംബത്തിന് ജീവിച്ചു പോകാൻ കഴിയില്ല. ഇതാണ് പ്രധാനമായിട്ടും മുമ്പോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ. അപ്പം ഇത് വർദ്ധിപ്പിക്കണം. കഴിഞ്ഞ ബജറ്റിന് മുമ്പ് തന്നെ ഇത് പലതവണ ഞങ്ങൾ ആവശ്യപ്പെട്ടാണ്. ബജറ്റിൽ പൂർണ്ണമായിട്ടും അവഗണിച്ചു. ഈ അവഗണനയ്ക്കെതിരായിട്ടാണ് ഈ സമരം തുടങ്ങിയിരിക്കുന്നത്. അതേപോലെ തന്നെ പിരിഞ്ഞു പോകുമ്പോൾ ഒരു തുക നൽകണം. റിട്ടയർമെൻറ്റ് ആനുകൂല്യം എന്ന നിലയ്ക്ക് മിനിമം അഞ്ച് ലക്ഷം രൂപയെങ്കിലും ബംഗാളിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഉള്ളതുപോലെ കേരളത്തിലെ ഇടത് മുന്നണി സർക്കാർ കൊടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. പക്ഷേ അതും അംഗീകരിക്കാൻ തയ്യാറല്ല. പെൻഷൻ അതേപോലെ ഉറപ്പുവരുത്തണം എന്നാവശ്യപ്പെട്ടു, അതും അംഗീകരിക്കാൻ തയ്യാറല്ല. ഈ മൂന്ന് പ്രധാനപ്പെട്ട ഡിമാൻഡുകളുടെ മുകളിലും ഗവൺമെൻറ് യാതൊരു നിലപാടെടുക്കുന്നില്ലെന്ന് മാത്രമല്ല, മറുഭാഗത്ത് സാമ്പത്തിക പരിതാ പരാധീനതകളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും പി എസ് സി മെമ്പർമാർക്കും അതുപോലുള്ള പല മേഖലകളിലും വാരിക്കോരി തുക കൊടുക്കുന്നത്, ലക്ഷങ്ങൾ കൊടുക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാമ്പത്തിക പ്രശ്നമല്ല പ്രധാനപ്പെട്ടത്. ഇവർക്ക് ഈ തുക അനുവദിച്ചാൽ പോലും ഒരു വലിയ സാമ്പത്തിക ബാധ്യത ഈ ഗവൺമെൻറ്റിന് ഉണ്ടാവുന്നില്ല. മറിച്ച് പിടിവാശിയാണ്. സമരം ചെയ്യേണ്ടത് ഞങ്ങളാണ്, അല്ലെങ്കിൽ സമരം ഞങ്ങൾ ചെയ്യും, നിങ്ങളാരും സമരം ചെയ്യാൻ. ഈർക്കിൾ പാർട്ടികളാണ്, പാട്ടപ്പെരുവാണ്, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന അരാജകത്വ സമരമാണ് തുടങ്ങിയിരിക്കുന്ന കാര്യങ്ങളാണ് ഗവൺമെൻറ്റിൻ്റെ വക്താക്കളും അതേപോലെ അവരെ പിന്താങ്ങിക്കൊണ്ട് നിൽക്കുന്ന ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ നിന്ന് വരെ ഉണ്ടായിരിക്കുന്നത്. ഇത് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്, രാജ്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അശ്ലീല രീതിയിൽ പോലും ട്രേഡ് യൂണിയൻ നേതൃത്വം ഈ സമരത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന രീതികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമര നേതാക്കൾക്കെതിരെ, സമരം നടത്തുന്ന സമര നേതൃത്വമുള്ള സ്ത്രീകൾക്കെതിരെ വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. പരാമർശങ്ങൾ വന്നിരിക്കുകയാണ്. ഇതിനെല്ലാം കേരളത്തിലെ ജനങ്ങൾ, ജനാധിപത്യ വിശ്വാസികൾ, പ്രത്യേകിച്ചും സ്ത്രീകൾ, പണിയെടുക്കുന്ന സ്ത്രീകൾ വളരെ ശക്തിയായിട്ട് പ്രതിഷേധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ദേശീയ പ്രശ്നമായി മാറി, ഇതൊരു അന്തർദേശീയ പ്രശ്നമായി മാറി. ഇന്ന് കേരളത്തിലെ ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ആശാവർക്കർമാരാണുള്ളത്. അവരുടെ മാത്രം പ്രശ്നമല്ല, പകരം ഇന്ത്യയിൽ മൊത്തം പണിയെടുക്കുന്ന പത്ത് ലക്ഷത്തിലധികം വരുന്ന ആശാ വർക്കേഴ്സിൻ്റെ പ്രശ്നമായി ദേശീയ തലത്തിൽ ഉയർന്നു വന്നിരിക്കുന്നു. ഇവരെ മനുഷ്യരായിട്ട് അംഗീകരിക്കണം, ഇവരെ തൊഴിലാളിയായിട്ട് അംഗീകരിക്കണം, ഇവർക്ക് വേതനം കൊടുക്കണം, ഇവർക്ക് പണിയെടുക്കുന്നതിന് ആവശ്യമായ എല്ലാ സേവന വേതന വ്യവസ്ഥകളുണ്ടാക്കണം, പെൻഷൻ ഉണ്ടാവണം, അതേപോലെ റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങൾ കൊടുക്കണം എന്ന ആവശ്യം എല്ലാ ഭാഗത്തുനിന്നും ഉയർന്നിരിക്കുകയാണ്. ഇന്ത്യൻ ലേബർ കോൺഫറൻസ് മുമ്പോട്ട് വെച്ചിട്ടുള്ള അവരുടെ കൺവെൻഷനുകൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. ഇവരെ തൊഴിലാളിയായിട്ട് അംഗീകരിക്കണമെന്നും ഇവർക്ക് വേതനമാണ് ഉറപ്പുവരുത്തേണ്ടതെന്നും ഇവർക്ക് ഇൻസെൻറ്റീവും ഓണറേറിയം അല്ല കൊടുക്കേണ്ടതെന്നുള്ള റെസൊല്യൂഷൻസ് ഉണ്ട്. അത് അത് നടപ്പിലാക്കാൻ ഇന്ത്യ ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ബാധ്യസ്ഥമാണ്. ഇത് സംസ്ഥാനമാണോ ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ്റാണോ ചെയ്യേണ്ടത് എന്നുള്ളതല്ല പ്രശ്നം. ഏത് ഗവൺമെൻറ്റിനായാലും.
ഈ ഒരു വിഷയം വന്നപ്പോഴും സാധാരണ എന്ത് പ്രശ്നം വരുമ്പോഴും കേന്ദ്ര സംസ്ഥാന സർക്കാർ തമ്മിലുള്ളൊരു തർക്കമാണ് കാണുന്നത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ജസ്റ്റിസ് ഇവിടെ സംഭവിക്കുന്നത് അത് തന്നെയാണ്. അവർ തർക്കിക്കുന്നത് ഒന്നിനു വേണ്ടിയിട്ടാണ്, അവർ കൈയൊഴിയാൻ വേണ്ടിയിട്ടാണ്. അത് കേന്ദ്രമായാലും സംസ്ഥാനമായാലും. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രമാണോ സംസ്ഥാനമാണോ എന്നുള്ളതല്ല, അത് അവർ തീരുമാനിക്കേണ്ട വിഷയമാണ് ആരാ കൊടുക്കേണ്ടത്. പക്ഷേ തൊഴിലാളികളുടെ റൈറ്റാണ് പ്രധാനം, അവരുടെ അവകാശങ്ങളാണ് പ്രശ്നം, അവർക്ക് മനുഷ്യനെ പോലെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് പ്രശ്നം. അക്കാര്യത്തിൽ കേന്ദ്രത്തിനെതിരെയും സംസ്ഥാനത്തിനെതിരെയും നമ്മൾ സമരത്തിലാണ്. കേന്ദ്രത്തിൽ തന്നെ പലതവണ നമ്മൾ പാർലമെൻറ്റ് മാർച്ച് നടത്തിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ രണ്ട് തവണ പാർലമെൻറ്റ് മാർച്ച് നടത്തിയിട്ടുണ്ട്. കേന്ദ്ര നേതൃ പിന്നെ മന്ത്രിമാരെ കണ്ട് നിവേദനം കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നടത്തുന്നുണ്ട്. കാരണം ഇൻസെൻറ്റീവ്സിൻ്റെ കാര്യത്തിൽ പതിനെട്ട് വർഷം മുമ്പുള്ള ഇൻസെൻറ്റീവാണ് ഇപ്പോഴും തുടരുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ്റാണ് വർദ്ധിപ്പിക്കേണ്ടത്. അവരെ വർദ്ധിപ്പിക്കാൻ തയ്യാറായിട്ടില്ല. ഇവിടെ വന്ന മന്ത്രിമാർ വന്നു, കേന്ദ്രമന്ത്രി ഇവിടെ വന്നു. ആ സമയത്തും വി മുരളീധരൻ വന്നപ്പോഴും നമ്മൾ ശക്തിയായിട്ട് ഈ ഇവിടുത്തെ ആശാവർക്കർമാർ ഒന്നടങ്കം തന്നെ അവരോട് ഇത് ആവശ്യപ്പെട്ടു, നിങ്ങളിത് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഇവിടെ പിന്തുണയുമായി വരുന്ന ആരോടും നമുക്കൊരു വിവേചനമില്ല. എല്ലാവരെയും പിന്തുണ നമ്മൾ വാങ്ങുന്നുണ്ട്. പക്ഷേ അവരോടൊപ്പം നമ്മളുടെ ഡിമാൻഡിൻ്റെ കാര്യത്തിൽ, നമ്മളുടെ അവകാശങ്ങളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. ഈ ആശാവർക്കർമാർ അവരുടെ സമരത്തിലൂടെ പലതും പഠിച്ചെടുത്തിരിക്കുകയാണ്. അവർ പദം വന്നവരായിരുന്നു മാറിയിരിക്കുകയാണ്. അവർ സ്വതവേ തന്നെ അവർക്ക് ഈ ജീവിതത്തിൽ നിന്നും ജീവിത യാഥാർത്ഥ്യങ്ങളിൽ നിന്നും അവർ പഠിച്ച ആളുകളാണ്. അവർ ശരിക്കും വർക്കിംഗ് ക്ലാസ്സാണ്. അവർ ഇങ്ങനെയുള്ളൊരു തൊഴിലാളി വർഗ സമരത്തെ എല്ലാ ഭാഗത്തു നിന്നും പിന്തുണയ്ക്കുകയാണ് വേണ്ടത്. ഗവൺമെൻറ് അതിൽ നിന്ന് മാറി നിൽക്കല്ല വേണ്ടത്. പ്രത്യേകിച്ചും ഇടതുപക്ഷ സ്വഭാവമുള്ള ഒരു ഗവൺമെൻറ് അവർ ഒരിക്കലും മാറി നിൽക്കാൻ പാടില്ലാത്തതാണ്. മറിച്ച് അവർ ഈ സമരത്തെ എങ്ങനെ തകർക്കാം, അതിനുള്ള എന്തൊക്കെ ചെയ്യാമെന്നാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ ആശമാരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ പല രീതിയിലുള്ള സർക്കുലർ പുറത്തുക, നിങ്ങൾ വന്നില്ലെങ്കിൽ ഞങ്ങൾ ആളുകളെ മാറ്റിവെക്കും, നിങ്ങൾക്ക് ഇനി ജോലി ഉണ്ടാവില്ല തുടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ പകർത്തി കരിങ്കാലികളെ ഇറക്കാനുള്ള രീതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കരിങ്കാലികളെ ഇറക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും സമരം തരില്ല. കരിങ്കാലികളെ ഇറക്കാൻ അവർക്ക് കഴിയില്ല. കാരണം കേരളത്തിലെ ആശാവർക്കർമാരോടൊപ്പമാണ് ജനങ്ങൾ. അതുകൊണ്ട് തന്നെ അവർക്കല്ല. പിന്നെ പാർട്ടിക്കാരെയും കൊണ്ടുവന്നവർ കരിങ്കാലി പണി ചെയ്യാം, പക്ഷേ അതിനെയും ഞങ്ങൾ എതിർക്കും. അതുകൊണ്ട് ഈ സമരം എത്രയും പെട്ടെന്ന് ഒത്തുതീർപ്പ് ആക്കുക എന്നുള്ളതായിരിക്കണം പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം. അത് ഇനിയെങ്കിലും അവർ പ്രകടിപ്പിക്കും ഞങ്ങൾ വിചാരിക്കുന്നു. അവർ നടത്തിയിരിക്കുന്ന എല്ലാ ഇത് ഈ സമരത്തിനെതിരെ നടത്തിയിരിക്കുന്ന എല്ലാ പ്രചാരവേലയും ഞങ്ങൾ തള്ളിക്കളയുന്നുണ്ട്, അതിനെ വിമർശിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഗവൺമെൻറ് മുമ്പോട്ട് വരും, ഈ സമരം ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറാവും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ജനങ്ങൾ ഈ സമരത്തോടൊപ്പമാണ്, പണിയെടുക്കുന്ന തൊഴിലാളികൾ ഈ സമരത്തോടൊപ്പമാണ്, ജനാധിപത്യ വിശ്വാസികൾ ഈ സമരത്തോടൊപ്പമാണ്, സാഹിത്യകാരന്മാരും എഴുത്തുകാരും ഈ സമരത്തോടൊപ്പമാണ്, ബുദ്ധിജീവികൾ ഈ സമരത്തോടൊപ്പമാണ്, ആക്ടേഴ്സ് താരങ്ങൾ ഇതിന് ഈ സമരത്തോടൊപ്പമാണ്. അങ്ങനെ എല്ലാ മേഖലയിലുമുള്ള ആളുകൾ ഈ സമരത്തിന് പിന്തുണയ്ക്കുന്നു, ദേശീയമായിട്ടും അന്തർദേശീയമായിട്ടും. അതുകൊണ്ട് ഈ സമരത്തെ പിന്തുണയ്ക്കാതെ, ഇതിനെ എല്ലാ തരത്തിലും ആദരിക്കാതെ ഒരു ട്രേഡ് യൂണിയൻ മൂവ്മെൻറ്റ്, ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനം മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് സർക്കാർ മുമ്പോട്ട് വരും, ഇത് ഒത്തുതീർപ്പാക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പൂർണ്ണ ഹൃദയത്തോടെയാണ് നിങ്ങളെ പിന്തുണയ്ക്കുന്നത്. ഇവരൊന്നും ഈ സമരവേദിയിൽ വരുന്നുണ്ടാവില്ല, പക്ഷേ മനസ്സുകൊണ്ട് എല്ലാവരും നിങ്ങളോടൊപ്പമാണ്. നിങ്ങൾ സധൈര്യം പോരാട്ടം തുടരുക. ഞാൻ വിചാരിക്കുകയാണ് നമ്മുടെ ആരോഗ്യം.